അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ സാജിദയെ വിട്ടതാണ്. സാജിദയുടെ വ്ളോഗുകളൊന്നും ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എന്താണ്, അത്രമാത്രം എനിക്ക് ആ സാജിദ വിഷയം തന്നെ വെറുത്തു. പക്ഷേ ഇപ്പോൾ ഒരു ചാൻസ് കിട്ടിയപ്പോൾ അത് പറയുന്നു എന്ന് മാത്രം. കാരണം അതൊരു ഇതൊരു ട്രോൾ വീഡിയോ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ സാജിദ, നമ്മൾ പറയുമല്ലോ സാധാരണ അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന്. ഇതേ സാഹചര്യമാണ് സാജിദ സാജി വ്ളോഗർ ഷെരീഫിൻ്റെ വീട്ടിൽ വന്ന കഥ അവിടെ അലമ്പുണ്ടാക്കിയതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? അന്താരാഷ്ട്രമായി ഇൻ്റർനാഷണലായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഇത് ഏതെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ മറച്ചു നിർത്താൻ കഴിയില്ലല്ലോ, ലോകം മുഴുവനും അത് കാണും. അപ്പോൾ ഈ ഷെരീഫുമായിട്ടുള്ള ആ അലമ്പുണ്ടാക്കിയപ്പോൾ ആ സാജിദ പിന്നെ നേരെ പേടിച്ച് ഓടിയത് പുല്ല് പോലും മുളക്കൂല. എന്നിട്ടും അവൾ വീണെടുത്ത് കിടന്ന് ഉരുണ്ടിട്ട് പറയണത് എന്താണെന്നറിയോ? എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി? ഇപ്പം നമ്മളൊക്കെ സാധാരണ മനുഷ്യരൊക്കെ പറയലെന്താണ്, ഒരു പ്രശ്നത്തിലേക്ക് പോകുമ്പോൾ കുട്ടികളോടൊക്കെ പറയല, നിങ്ങൾ വരണ്ട, നിങ്ങളാരും എൻ്റെ കൂടെ വേണ്ട, എന്താ വെച്ചാൽ ഞാൻ തന്നെ മതി. കാരണം എന്തെങ്കിലും ചെറിയ പിള്ളേരല്ലേ, അപ്പോൾ ഈ ചെറിയ പിള്ളേർക്ക് എന്തെങ്കിലും ബാധിക്കും എന്ന ഭയത്താൽ അത്തരത്തിലുള്ള ഒരു സംഘർഷ മേഖലയിലേക്കാണല്ലോ പോണത്. അല്ലാതെ സാജിദ ഷെരീഫിൻ്റെ വീട്ടിലെ ഒരു അതിഥിയായിട്ട് കടന്നു ചെല്ലല്ലോ, എല്ലാവർക്കും അറിയാം. മാത്രമല്ല ഷെരീഫിൻ്റെ സൽക്കാരം സ്വീകരിക്കാൻ ചെന്നതുമല്ല, അല്ലെങ്കിൽ ഷെരീഫിൻ്റെ ഉമ്മയുടെയോ ഉപ്പയുടെയോ കുശലാന്വേഷണത്തിനുമല്ല. മറിച്ച് അവിടെ അലമ്പുണ്ടാക്കാൻ പോകുമ്പോൾ പിന്നെ എന്തിനാണ് ഈ പിള്ളേരെ കൂട്ടി പോണത്? അതാണ് ഏറ്റവും വലിയ രസം. പക്ഷേ അപ്പോൾ അതിന് അവൾ പറയുന്ന ചില ഇക്കുമത്ത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നിയന്ത്രണം വിടുന്നത് എനിക്ക് തന്നെ അറിയില്ല. അതൊക്കെ ശരിയാണ്. കാരണം സാജിദയുടെ നിയന്ത്രണം എപ്പോഴാണ് വിടുക എന്ന് ആർക്കും അറിയില്ല, അത് സത്യമാണ്. അപ്പോൾ ആ നിയന്ത്രണം വിടുന്ന സമയത്ത് എന്നെ ആ പിള്ളേർ എന്നെ പിടിച്ചു നിർത്തും എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഈ പിള്ളേരുമായിട്ട് പോയത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോയത്. പിന്നെ ഞാൻ ആ ഉമ്മയെയും ആ ഉപ്പയെയും ആ മറ്റേ ഷെരീഫിൻ്റെ ഭാര്യയെയും ഒക്കെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, കാരണം ഷെരീഫും സാജിദയും തമ്മിലുള്ള പ്രശ്നമാണല്ലോ. കാരണം ഷെരീഫിൻ്റെ ഉപ്പയോ ഉമ്മയോ ഭാര്യയോ ഒന്നും തന്നെ പറഞ്ഞിട്ടല്ല ഷെരീഫ് ഇതൊന്നും ചെയ്തത്, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ രീതിയിൽ ഒരു ബഹളം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ബഹളത്തിൽ പങ്കാളികളല്ലാത്ത ആരെയും വിളിച്ച് പറയാറില്ല. കാരണം നമ്മൾ മരിച്ചു പോയ ഉപ്പയാവാം, ചിലപ്പോൾ ജീവിച്ചിരിപ്പുള്ള ഉപ്പയാവാം, പക്ഷെ അവരിതിൽ സംബന്ധിച്ചിട്ടില്ല, അവരിതിലൊരു പങ്കുകാരുമല്ല, അല്ലേ? പക്ഷേ അപ്പോൾ ഇവള് പിന്നെ എന്തിനാണ് ആ അതിൽ പങ്കുകാരല്ലാത്ത ആ പറയുന്ന കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അന്യ തറവാട്ടിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുള്ള ഈ പറയുന്ന ഷെരീഫിൻ്റെ ഭാര്യയെ അധിക്ഷേപിക്കുന്നു, അപമാനിക്കുന്നു, നിന്ദിക്കുന്നു, അല്ലേ? ആ വയോധികരായിട്ടുള്ള ഷെരീഫിൻ്റെ ഉപ്പയെ പ്രകോപിതമാക്കുന്നു, ഉമ്മയെ പ്രയാസപ്പെടുത്തുന്നു, അയൽവാസികളെ പ്രയാസപ്പെടുത്തുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കാരണം അവിടെ ഇത്രയും നല്ല ഒരു കുടുംബമായിരുന്നില്ലെങ്കിൽ പിന്നെ ഓള് യഥാ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഓരോ വലിയ വലിയ ദുരന്തങ്ങൾ സംഭവിക്കുക. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. വളരെ മാതൃകാപരമായ ഒരു ക്ഷമയുള്ള കുടുംബം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് ഓടിപ്പോകാൻ അവളുടെ കാലുകൾ ഉണ്ടാവില്ല. ആലോചിച്ച് നോക്കണം, ഉണ്ടാവുമോ? വേറെ വല്ല കുടുംബത്തിലെത്തിയതാണെങ്കിൽ ഒരിക്കലുമില്ല. എന്നിട്ട് അവൾ ആ പേടിച്ച് ഓടിയ ഓട്ടത്തിൽ പിന്നീട് അവിടെ ഒരു ആറു മാസത്തേക്ക് പുല്ല് മുളയ്ക്കില്ല എന്നാണ് പറയണത്. അത്ര വലിയ ഓട്ടം ഓടിയതിന് ശേഷം അവൾ ഓടുന്നത് എവിടേക്കാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവൾ ഓടി ചെല്ലുന്നത് പിന്നീട് എന്താണ് അവിടുത്തെ പത്തിരിപ്പാല പോലീസ് സ്റ്റേഷനിലേക്കാണ്. പക്ഷെ അവൾ മന്ദത്തരം പറയുന്നുണ്ടെന്ന് മാത്രം. ഞാൻ എസ് പിയുടെ അടുക്കൽ ചെന്നു. എസ് പി സാധാരണ ഈ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാവാറില്ല. പക്ഷെ അവൾക്കറിയില്ല കാര്യങ്ങൾ. അപ്പോൾ എസ് പിയോട് ഈ വിവരം പറഞ്ഞു, എന്ത്, ഞാനിങ്ങനെ ഒരു ബ്ലോഗറെ തല്ലിയിട്ടാണ് വരുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഈ പറയുന്ന ഏത് പോലീസാണെങ്കിലും അവളെ ഒന്ന് പിടിച്ച് അവിടെ ഇടും അല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒന്ന് ഞാനൊരാളെ ആക്രമിച്ചിട്ട് അല്ലേ, ഒരാളെ ഞാൻ തല്ലിയിട്ട് അല്ലെങ്കിൽ അസഭ്യം പറഞ്ഞിട്ട് അലമ്പുണ്ടാക്കിയിട്ട് ഞാൻ വരികയാണ് എന്ന് പറഞ്ഞാൽ ഏത് പോലീസ് സ്റ്റേഷനായാലും ശരി അവളെ തൽക്കാലം ഒന്ന് അവിടെ തടഞ്ഞു വെക്കും, ഇജ്ജ് അവിടെ നിൽക്കുമെന്ന് പറയും അല്ലേ? പക്ഷേ ഇത് അവൾക്ക് വളരെ സ്വീകരണം നൽകിയെന്ന് പറഞ്ഞ എസ് പിയെ. എസ് പിയുമായിട്ട് അവൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. എന്താ എനിക്ക് തോന്നുന്നു എസ് പി എന്ന് അവൾ ഉദ്ദേശിച്ചത് എസ് ഐ ആയിരിക്കും. അത് പോട്ടെ. അപ്പോൾ ആ എസ് ഐ ആയാലും വളരെ അനുമോദനം. ഇജാടി പെണ്ണെന്നാ പറഞ്ഞത്, ഇജ ചാൾച്ചി റാണിയോ ബീഗം ഹസ്രത്ത് മഹലോ. കാരണം അത്ര വലിയ ഒരു ഒരു കഴിവാണല്ലോ നിൻ്റെ അടുക്കൽ ഉണ്ടായിട്ടുള്ളത്. അന്നെ പോലത്തെ പെണ്ണുങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇവളെ അങ്ങോട്ട് ശ്ലാഘിച്ചെന്നാ പറഞ്ഞത്. ഷെരീഫിന് കൊടുത്ത് കുറച്ച് കുറഞ്ഞു പോയി എന്നാ ഞങ്ങൾക്ക് തോന്നാനുള്ളത് എന്നാ അവർ പറഞ്ഞത്. ഇജ്ജ് ഇങ്ങനൊന്നും കൊടുത്താൽ പോരാ, കാരണം ഞങ്ങളെ കയ്യിൽ കിട്ടട്ടെ. അപ്പം അപ്പോൾ കുറച്ച് കഴിഞ്ഞതോടുകൂടെ ഷെരീഫ് അവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഷെരീഫ് സ്വാഭാവികമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെയാണ് പോലീസ് യഥാർത്ഥത്തിൽ മുഖവിലക്കെടുത്തത്. ഷെരീഫിൻ്റെ പരാതി അവിടെ എഴുതി കൊടുക്കുകയും എന്നിട്ട് തുടർ നടപടികൾ സാജിദക്കെതിരെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. ഇനി വരാനുണ്ട്. ഷെരീഫ് നല്ല നിയമജ്ഞനെ കണ്ടിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ഇനി ഇന്നല്ലെങ്കിൽ നാളെ വരാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഏത് പോലീസ് ഉദ്യോഗസ്ഥരെ ഇങ്ങനെ പറയുമോ? മൊത്തം കേരള പോലീസിന് മാത്രമല്ല, പോലീസുകാരുടെ കൃത്യനിർവഹണത്തെ നിന്ദിച്ചു. അതാണല്ലോ ഒരിക്കൽ തന്നെയും ഒരു പോലീസും പറഞ്ഞുകൂടാത്ത, അല്ലെങ്കിൽ ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത അത്രമാത്രം പ്രോത്സാഹനമാണ് യഥാർത്ഥത്തിൽ സാജിദക്ക് കൊടുത്തത് എന്നാണ് അവളോട് വടായി. അത് നമ്മൾക്ക് അറിയാം, കാരണം വെറും നുണ പറച്ചിൽ മാത്രമാണ് അത്രയ്ക്കുള്ളത്. വെറും വീരവാദങ്ങളും ഒരു ഒരംശം പോലും സത്യം പറയുക എന്നത് ആ പെണ്ണ് ശീലിച്ചിട്ടേ ഇല്ല. കാരണം സാഹചര്യം മുഴുവൻ അങ്ങനെയാണ്. മാത്രമല്ല ഞാനതിൽ ബേജാറാകുന്നത് ഈ കുട്ടികളെ ഇങ്ങനെ എല്ലായിടത്തേക്കും അവളിങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. രാത്രിയായാലും പകലായാലും ഏത് ദുർഘട സദസ്സിലേക്കായാലും ആലോചിച്ച് നോക്കി, ഇത് കണ്ട് കണ്ട് ഈ കുട്ടികൾ വളരുന്നു. ഞാൻ എനിക്ക് പറയാനുള്ളത് ചിൽഡ്രൻ എന്താ പറയുക, വെൽഫെയർ ടീമൊക്കെ ഉണ്ടല്ലോ, സി ഡബ്ല്യു സി ഒക്കെ ഇല്ലേ? നിങ്ങളൊന്ന് ഒന്ന് എങ്ങനെയെങ്കിലും ഈ ഈ സ്ത്രീയിൽ നിന്ന് ഈ കുട്ടികളെ വേർപെടുത്തി അവർ മുതൽക്കൂട്ടാവട്ടെ രാജ്യത്തിന്. അങ്ങനെയുള്ള നല്ല പൗരന്മാരായിട്ടാണ് അഞ്ച് ആൺകുട്ടികളാണുള്ളത്. അവൾ അഞ്ച് ആൺകുട്ടികൾ എനിക്കുണ്ട് എന്ന് പറഞ്ഞ് വലിയ വടായി പറയുന്നുണ്ട് പല ഇത്. പക്ഷേ അവളുടെ ഈ ശിക്ഷണത്തിന് കീഴിൽ അവരുടെ കൂടെയാണ് ഈ കുട്ടികൾ വളരുന്നത് എങ്കിൽ അവർ തീർച്ചയായിട്ടും ഏറ്റവും വലിയ കൊടും ക്രിമിനലുകൾ, ഇന്ന് ഗോവിന്ദച്ചാമിയേക്കാളും വലിയ ക്രിമിനലുകളായിട്ട് അവർ ആയിത്തീരും. അതുകൊണ്ട് തീർച്ചയായും ബന്ധപ്പെട്ടവർ അതിൽ കണ്ണു തുറക്കണം. അതൊന്നും സാരമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് സാജിദയുടെ ഓരോ എന്താ പറയുക അവിവേകങ്ങളെയും കണ്ണടച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാ പോലീസും എന്നാണ് തോന്നുന്നത്. സംഗതി ഇങ്ങനെയൊക്കെ ചെയ്തു വാ എന്ന് പറയുന്നില്ലെങ്കിലും അവൾ ചെയ്യുന്ന ഓരോ അലമ്പിനും അവർ കണ്ണടക്കുന്നുണ്ട്. അത് കൂട്ടുനിൽക്കൽ പോലെ തന്നെയാണല്ലോ. ഉടനെ തന്നെ അവളെ എത്രയും പെട്ടെന്ന് എത്രയെത്ര കേസുണ്ട് അവൾക്കെതിരെ. ഇസ്മി കേസിനെ അവൾ എന്തൊക്കെയാണ് പറഞ്ഞത് അല്ലേ? ഒരിക്കലും അങ്ങേയറ്റം സഹിക്കാനാവാത്ത രീതിയിലുള്ള തെറികളും വ്യാജ പ്രചരണങ്ങളും. നോക്കണം, ഞാൻ പോലീസ് സ്റ്റേഷനിലാണ് എന്ന് പോലും വിളിച്ചു പറയുന്നുണ്ട്. ഏതോ ഒരു അടുത്തുള്ള ഒരു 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 ഫോൺ വാങ്ങിയിട്ട് ഇനി അത് അവളുടെ വീട്ടിൽ തന്നെയാണോന്ന് അറിയില്ല. എന്തായാലും ഇത് പോലീസ് സ്റ്റേഷനിലാണ്, കേസുണ്ട് അവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തിനും തയ്യാറായിട്ട് ഒരു നിൽക്കുന്ന ഒരു സ്ത്രീ, ആരെയും ഭയപ്പെടാതെ, അതാണ് ഗോവിന്ദച്ചാമിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒട്ടും ആരെയും ഭയമില്ലാതെ, ആരോടും അനുസരണയില്ലാതെ, സാമൂഹിക ബോധമില്ലാതെ, ഒരു കാര്യത്തെക്കുറിച്ചും യാതൊന്നും അറിയാതെ, എന്തെങ്കിലും ഒന്ന് അറിയണ്ടേ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് എന്ന് ഒന്നും അറിയില്ല. അതാണ്. ഇനി അറിയാത്തവരുണ്ടാവും, എനിക്ക് അറിയില്ല എന്ന ഭാവത്തിൽ ഇത് എനിക്കൊക്കെ അറിയും എന്ന ഒരു ചിന്താഗതി മാത്രമാണ് ഈ സ്ത്രീ പുലർത്തുന്നത്. അഥവാ അഹന്ത. എന്താണ് ഇവളെ അഹന്തക്ക് കാരണമായത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കുറച്ച് പൈസ കിട്ടുന്നുണ്ട് എന്നല്ലാതെ വേറെ അവൾ അഹങ്കരിക്കാൻ എന്താണുള്ളത്? യാതൊന്നും കാണുന്നില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. വെറുതെ ഞാൻ ഇത് തട്ടിവിടല്ല. അവൾക്ക് അഹങ്കാരത്തിൻ്റെ അടുത്തേക്ക് എത്താനുള്ള യാതൊരു, നമ്മളൊക്കെ സാധാരണ പറയും അധികാരമുണ്ടായാൽ ചില ആളുകളൊക്കെ അഹങ്കരിക്കും. ഇപ്പം നമ്മളൊക്കെ കാണുന്നുണ്ട് ഏതൊരു ഓഫീസിൽ, കാരണം പ്യൂണൊക്കെ ആയിട്ടുള്ള ആൾ ഒരു വില്ലേജ് ഓഫീസറായിട്ട് എത്തിയാൽ അല്ലേ, സാധാരണ രീതിയിൽ അതല്ലെങ്കിൽ ഉയർന്ന പദവിയിലേക്ക് എത്തിയാൽ അവർ പിന്നീട് ആളുകളെ ഇട്ടൊന്ന് വലക്കും. കാരണം അത് അവരുടെ അധികാരത്തിൻ്റെ പവർ കാണിച്ചു എന്ന് പറയാനാ. എന്നുമാതിരി ഉയർന്ന ജാതികളൊക്കെ ഉയ ജോലിയിൽ വന്നാൽ അതും കാട്ടും. അവർ ബാക്ക്വേർഡ് കാസ്റ്റിനോടൊക്കെ വളരെ മോശമായിട്ട് പെരുമാറും ജനങ്ങളോട്. കാരണം അവരുടെ അത് എന്നതുപോലെ തന്നെ സമ്പന്നന്മാർ ചെയ്യാറുണ്ട് ഇത്തരത്തിലൊക്കെ. സമ്പന്നൻ എന്ന് പറഞ്ഞാൽ വളരെ കോടീശ്വരനായിരിക്കും. അപ്പോൾ അവരുടെ ആ ധനശക്തി ഒന്ന് ആളുകളെ കാണിക്കാൻ വേണ്ടി വലിയ കല്യാണമൊക്കെ ചെയ്യുന്നത് പോലെ യാതൊരു ബന്ധവുമില്ലാത്ത ആളൊക്കെ കല്യാണത്തിന് വിളിച്ച സംഭവം എനിക്കുണ്ട്. എന്താ കാരണം? എൻ്റെ കല്യാണം ഒന്ന് കാണട്ടെ, അത്ര വലിയ കല്യാണമാണ് നടത്തുന്നത്, അതിനു വേണ്ടിയിട്ടാണ്. ധാരാളം ആളുകളുണ്ട്. അത്ര അല്പന്മാരെ ഉയർന്നു വന്നാൽ പിന്നെ അവർ അത്തരത്തിലൊക്കെ കാണിച്ചു കൊണ്ടിരിക്കും. അത് പോട്ടെ. എന്നതുപോലെ തന്നെ ഇനി ഒരു ശാരീരിക മികവൊത്ത ഒരു സ്ത്രീയാണെങ്കിൽ അല്ലേ, ഞാൻ ഇതൊരു സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നു എന്ന് തോന്നരുത് കേട്ടോ. ഞാൻ പറയുന്നത് അള്ളാഹു കൊടുക്കുന്നതാണ്, സൃഷ്ടാവാണ് ഓരോരുത്തർക്കും ശരീരഘടന നിശ്ചയിക്കുന്നത്, അവരുടെ അധികാരം എല്ലാം നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീക്ക് ഇതൊക്കെ കൊടുത്തിരുന്നെങ്കിൽ, നമ്മൾ പണ്ടത്തെ ആളുകൾ പറയുമല്ലോ, കുരുടിക്ക് കണ്ണ് എന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മയൊക്കെ ചെറുപ്പത്തിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കുരുടിക്ക് കണ്ണ്, കുരുടിക്ക് കണ്ണ് കൊടുത്താലും എന്ന പോലെ തന്നെ കുതിരക്ക് കൊമ്പ് കൊടുത്താലും സ്വാഭാവികമായിട്ട് പിന്നെ മറ്റു ജീവികൾക്ക് അഥവാ കൂടെയുള്ള സഹജീവികൾക്ക് ഈ ലോകത്ത് കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ സാജിദാക്കി ഈ പറയുന്ന എന്തെങ്കിലും ഒരു രീതിയിലുള്ള കഴിവുകൾ കൊടുത്തിരുന്നെങ്കിൽ, ഞാൻ യൂട്യൂബറാണ് ഞാൻ യൂട്യൂബറാണെന്ന് പറയുന്നുണ്ട്. എന്താണ് യൂട്യൂബ്? ഈ തോന്നിവാസം പറയലും ആ തോന്നിവാസം മുഴുവനും സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യലും അല്ലേ, പിന്നെ ഏതോ കുക്കിങ് കാണിക്കലും മീൻ മുറിക്കലും, അതല്ലാത്ത വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിപൂർവ്വമുള്ള ഒരു കഴിവ് ആ പെണ്ണിനുണ്ട് എന്ന് ആർക്കാണ് തോന്നിയിട്ടുള്ളത്? ഒന്നും തോന്നാൻ മാത്രമില്ല. എന്നിട്ടും അവൾ പറയുന്നു ഞാൻ യൂട്യൂബറാണ് യൂട്യൂബറാണ്, എല്ലാവരോടും പറയുന്നുണ്ട് അനങ്ങിയാൽ. അപ്പോൾ എന്താ വെച്ചാൽ ഈ യൂട്യൂബിൽ നിന്ന് അവൾക്ക് ഊറ്റിയെടുക്കാൻ കുറേ പൈസ കിട്ടി. ക്രിയേറ്റർ എന്ന നിലക്കല്ല ഈ പറയുന്ന വടായും ലൈവിലൊക്കെ അവൾ പറയുന്നത് നമ്മളെല്ലാവരും കേൾക്കണില്ലേ? ഇല്ല, കുട്ടികളൊക്കെ വേഗം ഉറക്കി കിടത്തിയിട്ടാണെന്നാണ് പറയുന്നത് ആളുകൾ ഇവിടെ ലൈവ് കാണാൻ പോകുന്നത്. സാധാരണ രീതിയിൽ പത്ത് മണിക്ക് ശേഷമാണ് അവളുടെ ലൈവ് ആരംഭിക്കുക. നമ്മളൊക്കെ പറയുമല്ലോ, പ്രമുഖ പ്രാസംഗികൻ പത്ത് മണിക്ക് എത്തുമെന്ന് പറയുന്നത് പോലെ പത്ത് മണിക്ക് എത്തുന്നത് വളരെ നന്നായിട്ടുണ്ട്. എന്താ കാരണം? ഈ കുട്ടികളൊക്കെ കേൾക്കണ്ട, സാജിദാൻ്റെ കൂടെ ആ പിള്ളേർ കേട്ടോട്ടെ, അവരേതായാലും ഈ കോലത്തിൽ തന്നെ ഞാൻ ആക്കി തീർക്കുമെന്നാണ് അവളുടെ വാശി. അപ്പോൾ സാധാരണ എല്ലാ കുട്ടികളെയും ഉറക്കി കിടത്തിയതിന് ശേഷമാണ് അവിടെയുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും ഇവരുടെ ലൈവിനോട് പ്രതികരിക്കുന്നത്. അതല്ല, ആ കുട്ടികളൊക്കെ ഉണർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രതികരിക്കുന്നത് എങ്കിൽ ആ കുട്ടികൾ എന്ത് സംഭവിക്കും? ഈ ദുഷിച്ച പൗരന്മാർ സാജിദയുടെ കുട്ടികളെ പോലെ തന്നെ ആ ആ വളരെ ദുഷിച്ച സ്വഭാവം സ്വഭാവ രൂപീകരണവുമായിട്ട് ആ കുട്ടികൾ രംഗത്ത് വരും തീർച്ചയായിട്ടും അല്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് അവൾ, എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും അവൾ ഈ ലൈവ് പത്ത് മണിക്ക് ശേഷം ആക്കുന്നത്. അതിലിനിയൊരു വൃത്തികേടും നിങ്ങളൊക്കെ ഞാൻ എൻ്റെ വായ കൊണ്ട് പറയാൻ മടിക്കുകയാണ്. കാരണം എന്തുമാത്രം വായിൽ കൊള്ളാത്ത രീതിയിലുള്ള വാക്കുകളാണ് അവൾ ആ ഏകദേശം ഒരു മണിക്കൂറോളം ആളുകൾക്ക് കൊടുക്കുന്ന, എന്താ പറയുക, ഒരു ഒരു ക്ലാസ്. അതാണ് തൻ്റെ ലൈവ് ക്ലാസ്സിലൂടെ ഈ സമൂഹത്തെ എത്രമാത്രം എന്താ പറയുക ദുഷിച്ച ഒരു സമൂഹമാക്കി മാറ്റാൻ കഴിയും എന്നത് മാത്രമാണ് അവളുടെ ഈ ലൈവിലൂടെ അവൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആളുകളുടെ ഇഷ്ടമാണ്, അത് കാണുകയോ കാണുകയോ അതിരിക്കുക, അതൊക്കെ അവളുടെ ഇഷ്ടം. അപ്പം ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന ഈ സാജിദയുടെ ആ അവസ്ഥ ഇനി പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.